നമസ്കാരം. ശബരിമലയിലെ വൻ തിരക്കുമായി ബന്ധപ്പെട്ടിട്ട് വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുന്ന അവിശ്വാസികളായിട്ടുള്ള അന്തം കമ്മികളെന്ന് പറയപ്പെടുന്നത് അവർ മുന്നോട്ട് വയ്ക്കുന്നത് ചില ക്യാപ്സൂളുകളാണെന്ന് പറയേണ്ടി വരും. ശബരിമലയിൽ വിശ്വാസികളെത്തുന്നു, ആ വിശ്വാസികൾക്ക് അയ്യപ്പനെ ദർശിക്കേണ്ടതുണ്ട്. പക്ഷേ വൻ ജനത്തിരക്കുണ്ടാകുന്നു. ഇത് ഇന്നും ഇന്നലെയും ഉണ്ടായതല്ല, വർഷങ്ങളായി ശബരിമലയിലെ ഒരു സ്ഥിതിവിശേഷം ഇത് തന്നെയാണ്. പക്ഷേ ആ വൻ ജനത്തിരക്കിനെ നിയന്ത്രിക്കുവാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, നടപടിക്രമങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഒരു സർക്കാരിൻ്റെ ബാധ്യതയാണ്, ദേവസ്വം ബോർഡിൻ്റെ ബാധ്യതയാണ്, അത് ഭരിക്കുന്ന പാർട്ടിയുടെ മന്ത്രിയുടെ ചുമതലയാണ്. ഇതൊന്നും ചെയ്യാതെ പത്രങ്ങളിലോ മാധ്യമങ്ങളിലോ ദൃശ്യമാധ്യമങ്ങളിലോ വരുന്ന വാർത്തകൾ കാണുമ്പോൾ ചങ്കെടുപ്പ് കൂടിയിട്ട് കാര്യമില്ല. അപ്പോൾ പറയുകയാണ് ഇത് മാധ്യമ സൃഷ്ടിയാണ്, മാധ്യമങ്ങളിങ്ങനെ ഇവിടെ എന്തൊക്കെയോ നടക്കാൻ പോകുന്നു, ശബരിമലയെ ഇല്ലായ്മ ചെയ്യുന്നതിനുള്ള ശ്രമം നടത്തുന്നു ഇടതുപക്ഷ സർക്കാർ എന്ന് പറയുന്ന തരത്തിലുള്ള വാർത്തകൾ സൃഷ്ടിക്കുവാൻ ഇടതുമുന്നണി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ശബരിമലയോ പഴനിയോ അല്ലെങ്കിൽ തിരുപ്പതിയോ ഏത് അമ്പലങ്ങളോ ആയിക്കോട്ടെ, ഏത് ആരാധനാലയങ്ങളെയും തകർക്കുവാൻ ഏത് പാർട്ടിയും ഏത് പാർട്ടിക്കാരനും വിചാരിച്ചാലും നടക്കില്ല, വിശ്വാസികൾ ഉള്ളിടത്തോളം കാലം. അതുകൊണ്ട് അത്തരത്തിലുള്ള ചിന്തകളൊന്നും ഈ ഇടതുമുന്നണിയിലെ സഹയാത്രികർക്ക് വേണ്ട, അങ്ങനെയുള്ള മന്ത്രിമാർക്കും വേണ്ട. അതൊക്കെ നിങ്ങൾ ഇവിടെ ശബരിമലയിൽ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടത്തിയ നിങ്ങളുടെ പരാക്രമങ്ങളിൽ നിങ്ങൾ മനസ്സിലാക്കിയതാണല്ലോ. അയ്യപ്പ ഭക്തന്മാരുടെ ബലം എന്താണ് എന്ന്, അവരുടെ ചിന്ത എന്താണ് എന്ന്, അവരുടെ ശക്തി എന്താണ് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞതാണ്. അത് നിങ്ങൾക്ക് പിന്നെ ബാലറ്റിലൂടെ ജനങ്ങൾ വിധി എഴുതിയതുമാണ്. അതൊക്കെ മനസ്സിലുണ്ട് എന്ന് നമുക്കറിയാമല്ലോ. ഇപ്പോൾ 2019 താങ്കൾ മറന്നിട്ടില്ല എന്ന് പറയട്ടെ ശ്രീ Pinarayi Vijayan. 2019 19 സീറ്റും അത് നേടിയെടുത്ത് UDF നിങ്ങളെ നിലംപരിശാക്കി എന്നുള്ള കാര്യം മറന്നു പോകരുത്. അപ്പോൾ ശബരിമലയിലെ ഈ വൻ ഭക്തജന തിരക്കിനെക്കുറിച്ച് ആ വിഷയത്തിൽ അന്തംകമ്മികളുടെ ഇടയിൽ ചില ക്യാപ്സൂളുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒന്നാമതായി പറയുന്നത് സുഖിച്ചു പോകാനുള്ളതല്ല ശബരിമല, അല്ല സുഖിച്ചു പോകാനുള്ളതല്ല, മല കയറി മല ചവിട്ടി കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെ സഞ്ചരിച്ച് അയ്യപ്പനെ കാണാൻ വേണ്ടി മാത്രം എത്തുന്നവരാണ് ഈ പാവപ്പെട്ട അയ്യപ്പന്മാർ, മല കയറിയെത്തുന്ന ഭക്തജനങ്ങൾ. പക്ഷെ അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ മാത്രം മതി, നിങ്ങളവരെ പഠിപ്പിക്കാൻ നിൽക്കണ്ട. സുഖിച്ചു പോകാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നവർ നിങ്ങളാണ്, മണ്ടന്മാരായ നിങ്ങൾ, അന്തം കമ്മികൾ. അതുകൊണ്ട് അത് പറയട്ടെ ആദ്യം, സുഖിച്ചു പോകാൻ ഉള്ള ഇടമല്ല ശബരിമല എന്ന് മനസ്സിലാക്കി എത്തപ്പെടുന്ന അയ്യപ്പ ഭക്തരോട് നിങ്ങളുടെ ഈ ഉമ്മാക്കി കളി വേണ്ട. ഇനി രണ്ടാമതായി അവർ പറയുന്ന മറ്റൊരു അവരുടെ ക്യാപ്സൂൾ എന്ന് പറഞ്ഞാൽ, പോലീസ് സഹായിച്ചില്ലേൽ എന്താ, അയ്യപ്പൻ സഹായിക്കില്ലേ? തീർച്ചയായിട്ടും സഹായിക്കുമെന്ന് വിശ്വാസമുള്ളവരാണ് ഈ പറയുന്ന ദൈവവിശ്വാസികളായി അവിടെ എത്തുന്ന അയ്യപ്പ ഭക്തന്മാർ. പോലീസിൻ്റെ സഹായമൊന്നും വേണ്ട, പോലീസ് ഇവരെ ആരെയും ചുമന്ന് അയ്യപ്പൻ്റെ മുമ്പിൽ എത്തിക്കുകയും വേണ്ട. പകരം അവർക്ക് കയറുമ്പോൾ ദാഹജലമുണ്ടെങ്കിൽ അത് കൊടുക്കുവാൻ ശ്രമിക്കുക. തിരക്ക് കൂടുന്നുണ്ടെങ്കിൽ ആ തിരക്കിനെ നിയന്ത്രിക്കുവാൻ ശ്രമിക്കുക. അതിനൊക്കെ വേണ്ടിയിട്ടാണ് പോലീസിനെ നിയമിച്ചിരിക്കുന്നത്. ജനങ്ങൾക്ക് അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയിട്ടൊരു സേനയെ രൂപീകരിക്കുന്നു. ആ സേനയുടെ പ്രവർത്തനം മാത്രം ചെയ്താൽ മതി. അല്ലാതെ അയ്യപ്പന്മാരുടെ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ ഈ പറയുന്ന പിണറായിയുടെ പോലീസിൻ്റെ ആവശ്യമില്ല. അതുകൂടി പറയട്ടെ. ഇനി മൂന്നാമതായിട്ട് പറയുന്നത്, തിരക്ക് സഹിക്കാൻ പറ്റാത്തവർ തിരക്ക് കുറഞ്ഞ സമയത്ത് വരണം. എപ്പോൾ വരണം, എപ്പോൾ വന്ന് അയ്യപ്പനെ കാണണമെന്ന് തീരുമാനിക്കുന്നത് അന്തം കമ്മികളായ നിങ്ങളല്ല എന്നുകൂടി പറയട്ടെ. പകരം ഭക്തജനം എന്ന് പറയപ്പെടുന്നവർക്ക് എപ്പോൾ സമയം കിട്ടുന്നുവോ അപ്പോഴൊക്കെ അവർ വരും. അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ വന്ന് അയ്യപ്പനെ കാണാൻ വരും. അയ്യപ്പനെ വന്ന് കണ്ട് തൊഴുതു പോവുകയും ചെയ്യും. അതിന് നിങ്ങളുടെ ആരുടെയും തിട്ടൂരം വേണ്ട. അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ വരും, ഇഷ്ടമുള്ളപ്പോൾ വന്ന് കാണും. പക്ഷേ അപ്പോൾ തിരക്ക് കൂടുമ്പോൾ ആ തിരക്ക് നിയന്ത്രിക്കുവാൻ പഠിക്കണം. അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. അതിനൊന്നും കഴിവില്ലാതെ ആവശ്യമില്ലാത്ത ഇത്തരത്തിലുള്ള ക്യാപ്സൂളുകൾ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല അന്തം കമ്മികളെ എന്നുകൂടി പറയട്ടെ. ഇനിയുമുണ്ട്, തീർന്നിട്ടില്ല. കുട്ടികളെയും മുതിർന്നവരെയും ശബരിമലയിൽ കൊണ്ടുവരാതെ നോക്കുക. പിന്നെ ആരെയാണ് കൊണ്ടുവരേണ്ടത്? സ്ത്രീകളെയോ? 18 വയസ്സുള്ള സ്ത്രീകളെ കൊണ്ടുവരണമെന്നാണോ ഈ അന്തം കമ്മികളായിട്ടുള്ള നിങ്ങൾ വിശ്വസിക്കുന്നത്, നിങ്ങൾ വിചാരിക്കുന്നത്? എടോ, മനസ്സിലാക്ക്, വിശ്വാസികളെക്കുറിച്ച് മനസ്സിലാക്ക്. ആ ഭക്തജനങ്ങൾ അവിടെ ഒഴുകിയെത്തുന്നത് ഇനി കാലുവയ്യാത്തവർ പോലും, മുടന്തരായവർ പോലും ആ മല ചവിട്ടിക്കയറി അയ്യപ്പനെ കാണാൻ ശ്രമിക്കുന്നത് അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ആ വിശ്വാസത്തിലൊന്നും വെറുതെ കയറി ഇളക്കരുതേ അന്തം കമ്മികളെ. അത് നിങ്ങൾക്ക് കിട്ടുന്നത് മുട്ടം പണിയാകും എന്നുള്ള കാര്യം മറന്നു പോകരുത്. അതുകൊണ്ട് ആര് വരണം, എപ്പോൾ വരണം എന്നുള്ളത് ഭക്തജനങ്ങൾ തീരുമാനിക്കും. കുട്ടികൾ വരണമോ, മുതിർന്നവർ വരണമോ, അയോ വയോവൃദ്ധരായവർ വരണമോ എന്ന് അവർ തീരുമാനിച്ചോളും. അവരുടെ ഭക്തിയുടെ അളവ് പോൽ നിങ്ങളുടെ കയ്യിൽ തരുന്നില്ല എന്തായാലും. ഇനിയുമുണ്ട് അഞ്ചാമതായി പറയുന്നത്, വ്രതമെടുത്തു വരുന്നവർ എന്തും സഹിക്കാൻ തയ്യാറാകണം. എന്തും സഹിക്കാൻ തയ്യാറായിട്ടാണ് അവർ വ്രതമെടുക്കുന്നത് തന്നെ. അന്നം കഴിക്കുന്നത് പോലും ഒരു നേരമാക്കി വ്രതശുദ്ധിയോടുകൂടി വീടുകളിൽ നിന്ന് അയ്യപ്പനെ തേടി കാട് കയറി ഇറങ്ങുന്ന ഈ ഭക്തജനങ്ങളുണ്ടല്ലോ, അവരുടെ മനസ്സിൽ ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, ഒരേ ഒരു ചിന്തയേ ഉള്ളൂ, ഒരേ ഒരു തീരുമാനമേ ഉള്ളൂ, അയ്യപ്പനെ കാണുക, തൊഴുക എന്നുള്ളത്. ആ കാനനപാതയിലൂടെ അവർ കടന്നു വരുന്നത് സർവ്വതും ത്യജിച്ചുകൊണ്ട് തന്നെയാണ്. സകലതും ത്യജിച്ചുകൊണ്ടുള്ള യാത്ര തന്നെയാണ് ഈ അയ്യപ്പ ഭക്തന്മാർ നടത്തുന്നത്. അതുകൊണ്ട് ആ അയ്യപ്പ ഭക്തന്മാരുടെ വ്രതശുദ്ധിയോടൊന്നും വലിയ താതാത്മ്യമൊന്നും പ്രാപിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. അവരുടെ വ്രതശുദ്ധിയെ നിങ്ങൾ ചോദ്യം ചെയ്യുകയും വേണ്ട. അതങ്ങ് മനസ്സിൽ വെച്ചിരുന്നാൽ മതി. ഇനിയുമുണ്ട് കേട്ടോ, വെള്ളം വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതിൽ ഒരു തെറ്റുമില്ല. അത്യാവശ്യം ആഹാരവും കൊണ്ടുവരാം. അത് നിങ്ങൾ പറയണ്ട. വെള്ളം കൊണ്ടുവരണമോ വെള്ളം അവിടെ വന്ന് കുടിക്കണമോ എന്നൊക്കെ തീരുമാനിക്കുന്നതും ഈ പറയുന്ന പാവപ്പെട്ട അവിടെ എത്തപ്പെടുന്ന ഭക്തജനങ്ങളാണ്. വിവരമില്ലാത്ത നിന്നോടൊക്കെ എന്ത് പറയാനാണ്? തെലുങ്കാനയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ ഓടിയെത്തുന്ന ഭക്തജനങ്ങൾ അവർ ചുമന്നുകൊണ്ടുവരണം വെള്ളമെന്ന് പറഞ്ഞാൽ നിനക്കൊക്കെ വട്ടാണെന്ന് പറയേണ്ടി വരും. ഇത്രയും വിവരമില്ലാത്തവരായി പോയല്ലോ നീയൊക്കെ എന്ന് പറയേണ്ടി വരുന്നു. നാണക്കേടാണ് നിന്നെക്കുറിച്ചൊക്കെ ഓർത്ത് ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ഭക്തജനങ്ങൾ വരുന്ന അവർ പറയുന്നത് കേൾക്കുമ്പോൾ ഇവിടെ ഒരു ഭരണമുണ്ടോ, ഇവിടെ ഒരു സർക്കാരുണ്ടോ എന്നാണ് തെലുങ്കാനയിലെയും തെലുങ്കനും കർണാടകക്കാരനും തമിഴനും ഒക്കെ ഇവിടെ നിന്ന് ചോദിക്കുന്നത്. ആ സ്ഥിതിവിശേഷത്തിലാക്കി മാറ്റിയിരിക്കുന്നു ഈ സംസ്ഥാനത്തിനെ. ഇതിനു മുൻപും ഇവിടെ പലരും ഭരിച്ചിട്ടുണ്ട്. അന്നൊക്കെ ഇവിടെ ശബരിമലയിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ വന്നിട്ടുമുണ്ട്. അന്നൊക്കെ എല്ലാവരും ഭയഭക്തി ബഹുമാനത്തോടുകൂടി അവർക്ക് ലഭിച്ചിരുന്ന എല്ലാ തരത്തിലുമുള്ള അവസരങ്ങൾ ഉപയോഗിച്ച് അവർ കൃത്യമായി അയ്യപ്പനെ കണ്ട് വണങ്ങിയിട്ടുമുണ്ട്. അന്നൊന്നും ഇത്തരത്തിലുള്ള വിവാദങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വലിയ ഭക്തജന തിരക്കുണ്ടായിരുന്നു. അതിനൊക്കെ വളരെ കൃത്യമായ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് ബാരിക്കേഡ് മറികടന്ന് പോകാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു സ്ഥിതിവിശേഷവും ഉണ്ടായിട്ടില്ല. മറികടക്കുകയുമില്ലായിരുന്നു അത്തരത്തിലുള്ള ഭക്തജനങ്ങൾ. അതുകൊണ്ട് ഭക്തന്മാരുടെ അവരുടെ മാനസികാവസ്ഥയെ അളക്കാൻ ശ്രമിക്കരുത് അന്തംഗമ്മികളെ. ഇനി പോലീസ് റോബോട്ടല്ല, അവരും മനുഷ്യരാണ്. വ്രതമെടുക്കാതെ വരുന്നവരാണ് കഷ്ടപ്പാട് കൂടുതൽ അനുഭവിക്കുന്നത്. കൂടാതെ ചെറിയ രോഗം ഉള്ളവർ പോലും ശബരിമലയ്ക്ക് വരരുത്, അത് ആപത്താണ്. ഇതാണ് ഈ അന്തം കമ്മികൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അന്തം സർക്കാരല്ല, ദേവസ്വം ബോർഡാണ് ഇതൊക്കെ നോക്കേണ്ടത് എന്ന് കൂടി പറയട്ടെ. ജനങ്ങൾ എവിടെ വരണം, എപ്പോൾ വരണം, ആരെ കാണണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഭക്തജനങ്ങളാണ്. ആ ദേവസ്വം ബോർഡിനെ നോക്കുന്നത് ആരാണ്? ഈ അന്തം കമ്മികളാണ്. ദേവസ്വം ബോർഡ് ചെയ്യേണ്ട കാര്യങ്ങൾ ദേവസ്വം ബോർഡ് ചെയ്യാതെ ആ ദേവസ്വം ബോർഡ് ഭരിക്കുന്ന മന്ത്രിക്ക് പോലും അറിയില്ല ഇവിടെ എപ്പോഴാണ് ജനങ്ങൾ വരുന്നത്, അല്ലെങ്കിൽ ഭക്തജനങ്ങൾക്ക് എന്താണ് ആവശ്യമെന്ന് പോലും അറിയാത്ത ഒരു മന്ത്രിയും ആ മന്ത്രിസഭയ്ക്ക് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിക്കാണെങ്കിൽ വിശ്വാസികൾക്കപ്പുറം അവിശ്വാസികളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് വിശ്വാസികളെ തള്ളിപ്പറയുന്ന ഒരു മാർഗം സ്വീകരിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് വോട്ട് നേടുമ്പോൾ മാത്രം വിശ്വാസിയെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള അന്തം കമ്മികളുടെ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് ഒരു പരമസത്യമാണ്. പക്ഷേ അയ്യപ്പനോട് കളിച്ചപ്പോഴൊക്കെ, അയ്യപ്പനെക്കുറിച്ച് പറഞ്ഞപ്പോഴൊക്കെ, ശബരിമലയിൽ തൊട്ടപ്പോഴൊക്കെ പൊള്ളിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ അന്തംകമ്മികളെ? അത് നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ മതി. നിങ്ങൾക്ക് ലഭിച്ചത് എന്താണ് എന്ന് നിങ്ങൾ മാത്രം തിരക്കിയാൽ മതി. ശബരിമലയിൽ ഇപ്പോൾ നമ്മൾ അനുഭവപ്പെടുന്ന ഒരു തിക്കിനും തിരക്കിനും അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയപ്പെടുന്ന കെടുകാര്യസ്ഥത തന്നെയാണ് എന്നിപ്പോൾ NSS അടക്കം മുന്നോട്ട് പറയുകയാണ്. കാരണം ഇപ്പോഴുള്ള അത്രയും തിരക്ക് ഈ ആളുകളെന്ന് പറയപ്പെടുന്ന ഇതിനു മുൻപും ഇവിടെ ദർശനം നടത്തിയിട്ടുള്ളവരാണ്. അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ അന്ന് ദർശനം നടത്താൻ കഴിഞ്ഞു. അതിനുശേഷം അവർ മടങ്ങിപ്പോയിട്ടുള്ള ചരിത്രവും ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും അനുഭവപ്പെടാത്ത ബുദ്ധിമുട്ടുകൾ ഇന്നുണ്ടാകാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥരുടെ അഭാവമാണ് ഒന്നെന്ന് പറയേണ്ടി വരും. 18-ാം പടി കയറുന്ന ഭക്തജനങ്ങളെ സഹായിക്കാനോ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ നിയന്ത്രിക്കാനോ പറ്റിയിട്ടുള്ള ഒരു സംവിധാനമല്ല ഇന്നിവിടെ ഉള്ളത് എന്ന് പറയേണ്ടി വരുന്നു. ഒരു മിനിറ്റിൽ 90 പേരോളം 18-ാം പടി കയറിയിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ വെറും 50 മുതൽ 60 പേർക്ക് മാത്രമാണ് കയറാൻ കഴിയുക, കയറാൻ സാധിക്കുന്നുള്ളൂ. അതിന് വരുന്ന താമസമാണ് ഈ തിക്കിനും തിരക്കിനും കൂടുതൽ കാരണമായി മാറുന്നത്. അതിൻ്റെ പ്രധാന കാരണവും ഇതാണ് എന്ന് പറയേണ്ടി വരുന്നത്. ഇത് NSS അടക്കം കുറ്റപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കെടുകാര്യസ്ഥിതിയാണ് നടന്നു പോകുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
കെടുകാര്യസ്ഥതയാണ് നടക്കുന്നത്, ഒരു സർക്കാരിനെ കൊണ്ട് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. കാരണം ഞാൻ അതാണ് ആദ്യം പറഞ്ഞത്, ഈ മണ്ഡലകാലം ഇത് ആദ്യമായിട്ടല്ല, ഇതിനു മുൻപും ഇവിടെ ഉണ്ടായിട്ടില്ല. ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. അന്നൊക്കെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ മല കയറുകയും അവർ മല കയറി അയ്യപ്പനെ കണ്ട് തൊഴുതു മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയും ആൾക്കാർ വന്നപ്പോഴും ഒരു മിനിറ്റിൽ ഏകദേശം 90 പേർ വരെ കയറിയിരുന്ന സ്ഥലത്ത് ഇന്ന് 50 മുതൽ 60 പേർ വരെ മാത്രമാണ് കയറുന്നത് എന്നുള്ളത് തന്നെ കെടുകാര്യസ്ഥതയുടെ ഒരു സൂചനയാണ്. അവിടെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ കൃത്യമായി പാലിക്കേണ്ട നടപടിക്രമങ്ങൾ ഉണ്ടാക്കണം. എന്നിട്ട് മാത്രമാകണം ജനങ്ങളെ, അയ്യപ്പ ഭക്തന്മാരെ മുകളിലേക്ക് കടത്തിവിടേണ്ടത്. അതിന് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പണി മതിയാക്കുക എന്നത് മാത്രമേ പറയാനുള്ളൂ. കാരണം ഈ മാലയിട്ട് വ്രതമെടുത്ത് അയ്യപ്പനെ കാണാൻ ശബരിമലയിൽ പോകാൻ ഇറങ്ങി എന്നാൽ മണിക്കൂറുകളും ദിവസങ്ങളും നിന്നിട്ട് അതിന് സാധിക്കാതെ കൊച്ചുകുട്ടികളെയും പ്രായമുള്ളവരെയും കൊണ്ട് തിരികെ മടങ്ങി അയ്യപ്പ ഭക്തർ വലിയ നമ്മുടെ പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ വന്ന് നെയ്ത്തേങ്ങ ഉടച്ച് മാല ഊരുന്ന ദുരവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ നമ്മുടെ ശബരിമലയിൽ നിലവിലുള്ളത് എന്ന് പറയേണ്ടി വരുന്നു. അവിടെ അയ്യപ്പ ഭക്തർ അഗ്നിക്ക് സമർപ്പിച്ച നാളികേരമാണ് ആ എരിയുന്നത് എന്നുള്ളത് ഓർക്കുക. അതിൻ്റെ ചൂട് അവിടെ മാത്രമല്ല, ഭക്തരെ ആളുകളെ പോലെ കണ്ട അധികാരികളുടെ നെഞ്ചിലും തട്ടും ആ തീ എന്നുള്ള കാര്യം മറന്നു പോകരുത്. അതുറപ്പാണ്. അധികാരികൾക്ക് ലഭിക്കുന്ന അവസാനത്തെ ആജ്ഞയാണ് ഇത് എന്ന് പറയേണ്ടി വരും. കാരണം മാലയിട്ട് മല കയറുവാൻ മണിക്കൂറുകളോളം നിന്നിട്ടും കഴിയാതെ മലയിറങ്ങി പന്തളം വലിയ കൊട്ടാരത്തിൽ വന്ന് അവിടെ വന്ന് അയ്യപ്പൻ്റെ മുൻപിൽ മാല ഊരി മടങ്ങുന്ന അയ്യപ്പ ഭക്തർ കരഞ്ഞുകൊണ്ടാണ് മടങ്ങുന്നത്, ദുരവസ്ഥിതി ഓർത്ത്, ദുരവസ്ഥ കണ്ട്. അതുകൊണ്ട് അവരുടെ നെഞ്ചു പൊള്ളുകയാണ്. ആ കണ്ണിൽ നിന്ന് വീഴുന്ന കണ്ണുനീര് തുടയ്ക്കുവാൻ അയ്യപ്പനുണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടി അവർ മടങ്ങുമ്പോഴും ആ കണ്ണുനീരിന് തീയുടെ ചൂടുണ്ട്. അത് ഇവിടുത്തെ അധികാരികളുടെ നെഞ്ചും കൂടി തകർക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. അതുകൊണ്ട് ശബരിമലയെ ഇല്ലായ്മ ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തന്നെ ചിന്തയാണ് എന്ന് മനസ്സിലാക്കുക. അന്തം കമ്മികളെ, വിശ്വാസികളെ ഒരിക്കലും തകർക്കാൻ കഴിയില്ല. അത് നിങ്ങൾക്ക് കിട്ടിയ അനുഭവ പാഠമാണ് എന്ന് കൂടി ഓർക്കുക.